തന്റെ പിതാവിന്റെ ഓർമ്മ ദിവസം തന്നെ പാർട്ടി സ്ഥാനത്ത് നിന്ന് ഒരു പോലും പറയാതെ ഒറ്റയടിക്ക് അങ്ങ് നീക്കുകയായിരുന്നു എന്നോടൊന്നു സൂചിപ്പിക്കുക പോലും ചെയ്തില്ല ഒരുപക്ഷെ തന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ രാജിവെച്ചൊഴിഞ്ഞു പോകുമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് ചാണ്ടിയുമ്മൻ കഴിഞ്ഞ ഒറ്റയാഴ്ചക്കുള്ളിൽ വലിയ രാഷ്ട്രീയ കോളിളക്കവും ചരട്വലികളും രാഷ്ട്രീയ കേരളത്തിൽ നടന്നിട്ടുണ്ട് അവിടെ രണ്ടും കൽപ്പിച്ചുകൊണ്ട് ചാണ്ടിയുമ്മൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിലേക്ക് നയിച്ച കാരണം ഷാഫി പറമ്പിലും മാങ്കൂട്ടവും മൂന്നാമതൊരു നേതാവിനെ സുരേഷ് ഗോപിയുടെ മണ്ണിൽ നിന്ന് ഇറക്കിയത് കൊണ്ടാണ് ഇത് പറയാൻ കാരണം ഷാഫിക്ക് പോലീസ് അടി കിട്ടി ആശുപത്രിയിൽ കിടക്കുന്ന അതേ സമയത്താണ് മാങ്കൂട്ടം ഒഴിഞ്ഞ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഒ ജെ ജനീഷിനെ ഹൈക്കമാൻഡ് നിയോഗിക്കുന്നത് അതിനിടയിൽ മാങ്കൂട്ടം തനിക്ക് നഷ്ടപ്പെട്ട രാഷ്ട്രീയ കളം തിരിച്ചു പിടിച്ചുകൊണ്ട് പാലക്കാട്ടേക്ക് എത്തുകയും ചെയ്തു എന്നു മാത്രമല്ല തന്റെ എം എൽ എ ഫണ്ട് ഉപയോഗിച്ചു കൊണ്ടുവന്ന ബസിന്റെ ഫ്ളാഗ് ഓഫും റോഡിന്റെ ഉദ്ഘാടനവും ഒക്കെ നാലാൾക്കാർ അറിഞ്ഞുകൊണ്ട് തന്നെ നിർവഹിക്കുകയും ചെയ്തു ഇവിടെ പക്ഷേ അബിൻവർക്കി എന്ന യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റിനെ ദേശീയ സെക്രട്ടറിയാക്കി മാറ്റിക്കൊണ്ടാണ് ഒ ജെ ജനീഷിന് അദ്ദേഹത്തിന്റെ സംഘടന മികവിനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിയമിക്കുന്നത് ഇവിടെ കേരളത്തിൽ പ്രവർത്തിക്കാനുള്ള അവസരമായിരുന്നു താൻ ആഗ്രഹിച്ചത് പാർട്ടി തനിക്ക് അത് തരണമെന്നൊക്കെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ അബിൻവർക്ക് പറയുകയും ചെയ്തതിനു പിന്നാലെയാണ് ചാണ്ടിയുമ്മൻ ചില തുറന്നു പറച്ചിലുകൾ നടത്തുന്നത് അതൊന്ന് കാണാം എന്ന യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകൻ വളരെയധികം പ്രവർത്തനം നടത്തിയിട്ടുള്ള വളരെയധികം കഷ്ടപ്പെട്ടിട്ടുള്ള ഒരു നേതാവാണ് സ്വാഭാവികമായിട്ടും പുള്ളിക്ക് ഒരു വേദന ഉണ്ടാകുക വളരെ സ്വാഭാവികമാണ് പക്ഷെ നമ്മൾ പാർട്ടി എന്ന് പറഞ്ഞാൽ ആ പാർട്ടിയുടെ തീരുമാനം അത് അംഗീകരിക്കാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ് അത് നമുക്ക് ഇഷ്ടമാണെങ്കിലും ഇഷ്ടമല്ലെങ്കിൽ പോലും നമ്മൾ ആ തീരുമാനം അംഗീകരിക്കുന്നു തീർച്ചയായിട്ടും അതിനെ കൂടുതൽ പരിഗണിക്കപ്പെടേണ്ട ഒരു വ്യക്തിയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല ആർക്കും അല്ല സ്വാഭാവികമായിട്ടും ഒരു തീരുമാനം വരുമ്പോൾ പല അഭിപ്രായങ്ങൾ കാണും പക്ഷെ പാർട്ടി ഒരു തീരുമാനമെടുത്തു അതിന്റെ കാര്യ ഞങ്ങൾ കടക്കുന്നില്ല പക്ഷേ എബിൻ അർഹതയുള്ള വ്യക്തിയാണ് എബിൻ അബിൻ പതിറ്റാണ്ടുകളായി വർക്ക് ചെയ്യുന്ന ഒരു നേതാവാണ് എനിക്ക് അദ്ദേഹത്തെ എത്രയോ വർഷങ്ങളായിട്ട് അറിയാം അദ്ദേഹം താഴെ തട്ടിൽ നിന്ന് പ്രവർത്തിച്ച് ഉയർന്നു വന്ന നേതാവാണ് അത് അതുകൊണ്ട് കൂടിയാണ് അദ്ദേഹത്തിന് ഇവിടെ മാത്രമല്ല ദേശീയത്തിൽ കൂടി പ്രവർത്തിക്കാനുള്ള അവസരം എന്ന രീതി കൂടിയാണ് കൊടുത്തിരിക്കുന്നത് പക്ഷേ അവനതൊരു വിഷമം ഉണ്ടാക്കി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല കാരണം അവനാണ് ഇവിടെ വൈസ് പ്രസിഡന്റ് നിലയ്ക്ക് രാഹുലുമായി ഒരുമിച്ച് നിന്ന് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരാൾ സ്വാഭാവികമാണ് അദ്ദേഹത്തിനുകൂടി ഒരു അദ്ദേഹത്തിൻ്റെ കൂടെ തീരുമാനം പരിഗണിച്ച് വേണം അതിനൊരു തീരുമാനമെടുക്കാൻ പക്ഷേ തീരുമാനമെടുത്തു തീരുമാനമെടുത്ത സാഹചര്യത്തിൽ പാർട്ടി ഒരു തീരുമാനമെടുത്താൽ ഇപ്പം നമ്മൾ യുദ്ധ നിൽക്കുകയാണ് ഇടതുപക്ഷ സർക്കാരിനെതിരെ പിണറായി വിജയൻ ഗവൺമെന്റിനെതിരെ അപ്പോൾ ആ ഗവൺമെന്റിനെതിരെ നമ്മൾ പോരാട്ടം നടത്തുന്ന വേളയിൽ പാർട്ടി ഒരു തീരുമാനം എടുക്കുമ്പോൾ ആ തീരുമാനത്തിനോടൊപ്പം നിൽക്കുവാൻ എല്ലാവർക്കും ബാധ്യതയുണ്ട് ബാധ്യതയുണ്ട് പാർട്ടിയുടെ തീരുമാനവും ഫൈനലാണ് എന്ന് ഞാൻ കരുതുന്നു അല്ല ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ സ്വാഭാവികമായിട്ടുള്ള കാര്യം സ്വാ നാച്ചുറൽ ജസ്റ്റിസ് എന്താ നാച്ചുറൽ ജസ്റ്റിസ് നാച്ചുറൽ ജസ്റ്റിസിന്റെ കാര്യത്തിൽ ഇവിടെ വർക്ക് ചെയ്തവർക്ക് സ്വാഭാവികമായിട്ട് വിഷമം കാണേ കണ്ടേക്കാം അതിപ്പോൾ നമ്മളെല്ലാം വർഷങ്ങളായി നമ്മളെല്ലാം പ്രവർത്തിക്കുന്നുണ്ട് എല്ലാവരും വിചാരിച്ച രീതി എത്തുമോ അപ്പോൾ നമ്മളൊക്കെ എന്തൊക്കെ ആഗ്രഹിച്ചു കാണും എല്ലാവരും ആ രീതി എത്തുമോ അപ്പോൾ ഓരോരുത്തർക്കും ഓരോ സാഹചര്യം മൂലം പാർട്ടി തീരുമാനമെടുക്കുന്നു പാർട്ടിക്ക് അറിയാമോ എൻ്റെ സാഹചര്യം എന്താണെന്ന് ഇപ്പോൾ ദേശീയ ദിവരത്തെ ഒരു തീരുമാനമെടുക്കുമ്പോൾ അതെല്ലാം നമ്മൾ കഴിഞ്ഞ വർഷം വർഷത്തേക്കറിയാം എൻ്റെ പിതാവിൻ്റെ ഓർമ്മ ദിവസം എന്നെ പാർട്ടിയിൽ നിന്ന് എൻ്റെ സ്ഥാനത്ത് നീക്കി എനിക്ക് വളരെയധികം മാനസികമായ വിഷമമുണ്ടാക്കിയ കാര്യമാണ് ഒരു ഒരു ചോദ്യം പോലും എന്നോട് ചോദിച്ചിട്ടില്ല രണ്ട് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ രാജിവെച്ചു ഒഴിഞ്ഞേനെ എന്നെ അപമാനിക്കുന്ന രീതിയിലാണ് എന്നെ പുറത്താക്കിയത് പക്ഷെ അപ്പോഴും ഞാൻ പാർട്ടിയുടെ തീരുമാനം എന്നാണ് പറഞ്ഞത് ഇപ്പൊ അവിന് വിഷമം ഉണ്ടാക്കുന്ന സാഹചര്യമാണെന്ന് അറിയാം പക്ഷേ പാർട്ടി ഒരു തീരുമാനമെടുത്ത സാഹചര്യത്തിൽ അത് അംഗീകരിക്കുകയാണ് എന്നുള്ളതാണ് എന്റെ അഭിപ്രായം അല്ല അതിലേക്കൊന്നും കിടക്കുന്നതിൽ എല്ലാവർക്കും അറിയാം എന്താണ് കാരണമെന്നും എന്താ കാര്യമെന്നും എല്ലാവർക്കും അറിയാം അവരുടെ സാഹചര്യം ഞാനിപ്പോൾ ഇഷ്ടമാക്കുന്നില്ല പക്ഷെ ഒരു ദിവസം ഞാൻ പറയും അതിന്റെ കാര്യം എന്താണെന്ന് ഞാൻ പറയും അതിന് ഞാനൊരു ഇപ്പൊ ഞാനൊരു വിവാദത്തിനില്ല എലക്ഷൻ കഴിയട്ടെ എന്തോ എന്തോ അതൊന്നും അതൊന്നും ഞാൻ കരുത് അങ്ങനെ ഒന്നും ഇതിനകത്ത് മതവും ജാതി ഒന്നും കലത്താൻ ഞാൻ ഞാൻ വിശ്വസിക്കുന്നില്ല അതേ പാർട്ടിക്ക് പാർട്ടിയതായ തീരുമാനങ്ങൾ കാണും അതെ എല്ലാ സാഹചര്യവും പരിഗണിച്ചാണ് തീരുമാനങ്ങൾ എടുക്കുന്നത് അദ്ദേഹം അദ്ദേഹം പ്രവർത്തനത്തിൽ വളരെ പ്രവർത്തനത്തിൽ മികവ് പുലർത്തുന്ന ഒരു നേതാവാണ് ചെറുപ്പം മുതൽ പ്രവർത്തിച്ചു വന്ന നേതാവാണ് ജനീഷ് എനിക്ക് ഇതേപോലെ തന്നെ അറിയാവുന്ന ഒരു സഹപ്രവർത്തനാണ് പ്രവർത്തന മേഖലയിൽ മുൻപെട്ടു നിന്ന ഒരു പ്രവർത്തകനാണ് അദ്ദേഹത്തെ ആക്കിയതിലും തെറ്റില്ല